ആറാട്ടിനാനകളെഴുന്നള്ളി ആഹ്ലാദ സമുദ്രം തിരതല്ലി നമോസ്തുതേ മജ്ജീവനദായക നടേശ പരമാത്മൻ നരാഖ്യമങ്ങേ നർത്തനഗണമതിൽ ഞാനും ഒരൽപാംഗം നമുക്കു നാമി പണിവതു നാഗം നരകവും അതുപോലെ.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നിരവധിയായ പ്രതിഭാധനന്മാരായ കലാകാരന്മാർക്ക് ജന്മം നൽകിയ നാടാണ് അടൂർ. ചലച്ചിത്ര മേഖലയിൽ അടൂർ ഗോപാലകൃഷ്ണനും അടൂർ ഭവാനിയും അടക്കമുള്ള ഹാസ്യ കുലപതിയായ അടൂർ ഭാസി അടക്കമുള്ള ആളുകൾ ഈ അടൂരിൻ്റെ മുന്നിൽ ജനിച്ചവരാണ്. അവർക്കൊപ്പം സംഗീത ലോകത്ത് അടൂരിൻ്റെ പേരും പെരുമയും ഒക്കെ ഉയർത്തിയ പ്രിയപ്പെട്ട കലാകാരനും സംഗീതജ്ഞനുമായ ശ്രീ മണക്കാല ഗോപാലകൃഷ്ണൻ സാറാണ് Vaartha24നൊപ്പം ഈ വർഷം ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ സംഗീത യാത്രയിൽ അദ്ദേഹം നേടിയ വിജയങ്ങളും പ്രതിസന്ധികളെയൊക്കെ പറ്റി അദ്ദേഹം Vaartha24നോട് ചില കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയാണ്. അതിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പം ഈ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട് സോഷ്യൽ മീഡിയയിൽ. സംഗീത ലോകത്തേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. സാറിൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ അത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഓണപരിപാടിക്കോ അല്ലെങ്കിൽ സ്കൂൾ കലോത്സവങ്ങൾ മാത്രമാണ്. അത്തരത്തിലുള്ള അനുഭവം എങ്ങനെയാണ് സംഗീത ലോകത്തേക്ക് ചുവടുവെക്കാനുള്ള സാറിന് ആ ഒരു പ്രചോദനമായ കാര്യങ്ങളെന്ന് പറയാൻ പറ്റും?
തീർച്ചയായിട്ടും എൻ്റെ അത് സ്കൂൾ കാലഘട്ടത്തിലാണ് നമ്മളുടെ സംഗീതജ്ഞനെ നമുക്ക് തന്നെ കണ്ടെത്താൻ കഴിയുന്നത്. സ്കൂളുകളിലെ വേദികളിൽ എല്ലാം ഒന്നാം സമ്മാനം ലഭിക്കുക, അല്ലെങ്കിൽ സ്കൂളുകളിൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞിട്ട് സബ് ജില്ലയ്ക്കോ ജില്ലയിലോ ഉള്ള മത്സരത്തിന് നമ്മളെ വിടാതിരിക്കുക. അന്ന് സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പോകേണ്ട അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ അതിന് പോകാതിരിക്കുക. ഇങ്ങനെ ഒരുപാട് ദുരനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
സാർ ആദ്യമായി ഒരു പാട്ട് പാടിയിട്ട് അല്ലെങ്കിൽ ഒരു കവിത ചൊല്ലിയിട്ട് അത് കൊള്ളാം അല്ലെങ്കിൽ നിന്റെ വഴി ഇതാണ് എന്ന് പറയാനിടയായ സാഹചര്യം അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്. എൻ്റെ ഹൈസ്കൂളിൽ പഠിക്കുന്ന അധ്യാപകർ പലരും എന്നോട് സംഗീത കോളേജിൽ തന്നെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് ആ വാക്കുകൾ എൻ്റെ മനസ്സിലിങ്ങനെ മുഴങ്ങി കേട്ടതുകൊണ്ടാണ് പന്തളം NSS കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചെന്ന് ചേർന്നിട്ടും ഞാൻ തിരിച്ച് സ്വാതി തിരുനാൾ കോളേജിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു.
അപ്പോൾ ഈ ആദ്യമായി പാടിയ ഒരു പാട്ടിൻ്റെ ഏതിനും രണ്ടു വരി സാറിന് ഓർമ്മയുണ്ട്? അങ്ങനെ
ഇല്ല, ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഈ സിനിമാ ഗാനങ്ങൾ തന്നെയാണ്.
ഗാനങ്ങളാണ്
ഇപ്പം എന്നെ സ്കൂളിൽ സ്ഥിരം ഈ ആറാട്ടിനാനകളെഴുന്നള്ളി ആഹ്ലാദ സമുദ്രം തിരതല്ലി ഈ ഗാനങ്ങളൊക്കെ പല ആവർത്തി എന്നെ കൊണ്ട് ക്ലാസ് റൂമിൽ അധ്യാപകർ പാടിക്കുമായിരുന്നു.
പഠിച്ചു. വളരെ അന്നത്തെ കാലത്ത് വളരെ ഫേമസ് ആയ ഒരു
അതുകൊണ്ട് തന്നെ അതൊക്കെ രാഗം ബേസ്ഡ് ഗാനങ്ങളായിരുന്നു. ഇപ്പം ആനന്ദഭൈരവി എന്ന് പറഞ്ഞ ആനന്ദ ഭൈരവി
ഗാനങ്ങൾ.
ഈ ഈണം പഠിക്കുന്ന ഒരാൾക്ക് ആനന്ദഭൈരവി രാഗം തിരിച്ചറിയാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായി. അതെനിക്ക് പല ആവർത്തി ഇതുപോലുള്ള പിന്നെ ഗാനങ്ങൾ പാടി രാഗങ്ങളെ തിരിച്ചറിയാൻ ഉള്ള ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ചേർന്നു. ചേർന്നതിന് ശേഷം പിന്നെ എനിക്ക് സ്വാതി തിരുനാൾ കോളേജിൽ പഠിക്കുന്നതിനുള്ള ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ട് വളരെയധികം ബാധിച്ചു.
ഉണ്ടായിരുന്നു
ഫസ്റ്റ് ഇയർ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞത്. സെക്കൻഡ് ഇയർ ആയപ്പോഴെനിക്ക് ആകാശവാണിയിൽ കാഷ്വൽ ആർട്ടിസ്റ്റായിട്ട് കിട്ടി.
ജോലി.
അപ്പോൾ ആകാശവാണിയുടെ വരുമാനം കൊണ്ടാണ് പിന്നീട് ഞാൻ 7 വർഷവും സംഗീത കോളേജിൽ പഠിച്ചത്.
സാറിനെ പറ്റി ഞാൻ ഇങ്ങനെ യൂട്യൂബ് പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പം പ്രഗത്ഭരായ സംഗീതജ്ഞരായ പിന്നെ നെയ്യാറ്റിൻകര ഗോപൻ സാറിനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തെ ഒക്കെ താമസിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് സാർ പഠനം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പറ്റിയൊന്നും പ്രേക്ഷകരോടൊന്ന് പറയാൻ പറ്റും?
തീർച്ചയായിട്ടും ഞാൻ സംഗീത കോളേജിൽ അവിടെ പഠനം പൂർത്തിയാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് തിരുവനന്തപുരത്ത് അലഞ്ഞു തിരിഞ്ഞ ചില നാളുകളുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നെ സഹായിക്കാൻ ആകാശവാണിയിൽ തന്നെ എന്നെ ഒരുപാട് പേര്, ഇപ്പം നെയ്യാറ്റിൻകര വാസുദേവൻ സാറാണെങ്കിൽ മിക്ക കച്ചേരികൾക്കും തമ്പുരു ആർട്ടിസ്റ്റായിട്ട് എന്നെ കൂടെ കൂട്ടുമായിരുന്നു. അതുപോലെ KJ യേശുദാസിൻ്റെ കച്ചേരികളിൽ തമ്പുരു ആർട്ടിസ്റ്റായിട്ട് എന്നെ പലപ്പോഴും ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ, മാവേലിക്കര SR Raju മൃദംഗ ആർട്ടിസ്റ്റുകളായിരുന്നു. അവരൊക്കെ എന്നെ ഒരുപാട് വേദികളിൽ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. അതായിരുന്നു ഒരു വരുമാന മാർഗം ജോലി കിട്ടുന്നതിന് മുമ്പിട്ട്
ജോലി കിട്ടുന്നതിന് മുമ്പുള്ള വരുമാന മാർഗം ഇതൊക്കെ തന്നെയായിരുന്നു. ആകാശവാണിയിലെ കാഷ്വൽ ആർട്ടിസ്റ്റ് എന്നുള്ള വരുമാനം മാത്രം മതിയായിരുന്നു എനിക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ.
മുന്നോട്ട് പോകാൻ. അപ്പം അതിന് ശേഷം സാറിന് ജോലി കിട്ടിയതിന് ശേഷം സാറ് പിന്നെ ഇപ്പം സംഗീത ശിരോമണിയും അതോടൊപ്പം തന്നെ PhD ഒക്കെ എടുത്തു
അത് ജോലി കിട്ടിയതിന് ശേഷം ഞാൻ സ്റ്റഡി ലീവ് എടുത്തിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പോയി.
പോയി.
അപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് തിരുവനന്തപുരത്ത് ആകാശവാണിയിൽ ജോലി ചെയ്തത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഡൽഹി ആകാശവാണിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പം ഡൽഹി ആകാശവാണിയിൽ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് ഡൽഹിയിൽ പഠിക്കാനും കഴിഞ്ഞു.
അങ്ങനെ PhD എന്തിലാണ് സാർ PhD എടുത്തത്? സംഗീത
PhD relevance of music education in the schools of Kerala എന്ന് പറഞ്ഞത്. അപ്പോൾ മ്യൂസിക്കും എഡ്യൂക്കേഷനുമായി ബന്ധപ്പെടുത്തിയാണ് ഞാൻ PhD ചെയ്തത്. അതൊരു ഇൻ്റർ ഡിസിപ്ലിനറി ആയിരുന്നു. വിദ്യാഭ്യാസവും സംഗീതവും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമായിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അത്തരത്തിലെ ആദ്യത്തെ ഒരു PhD ആയിരുന്നു എൻ്റെ
പിന്നെ എങ്ങനെയാണ് ചലച്ചിത്ര ലോകത്തേക്ക് വന്ന് ജയചന്ദ്രൻ്റെ ഒപ്പം മന്ദാരക്കാവിൽ നിന്നൊരു മ്യൂസിക് ഒരു സിനിമയുടെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തു.
ഗാനം.
പിന്നെ ചിത്രചേച്ചിയുടെ ഒരു പാട്ട് എന്ത്
ഒന്നുരിയാടാൻ വഴി കാണാതെ,
ആ പാട്ട് അതിലെ ഏതെങ്കിലും ഒരു രണ്ട് വരികളൊന്നും
ഒന്നുരിയാടാൻ വഴി കാണാതെ ഏറെ നാളുകൾ കാത്തു എന്ന് പടം തുടങ്ങുന്ന ഗാനമാണ്. അത് പൂവച്ചൽ ഖാദർ എഴുതിയ ഗാനമാണ്. പൂവച്ചൽ ഖാദറിൻ്റെ ചലച്ചിത്രഗാന രംഗത്തെ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഗാനമായിരുന്നു അത്.
അത്
അങ്ങനെ ഒരു വിഷമമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഗാനം സംഗീതം ചെയ്യാൻ അവസരം എനിക്കാണ് കൈ വന്നത്.
അവസരം കിട്ടിയ അത് ഏത് സിനിമയായിരുന്നു?
അത് ഉൾക്കനൽ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു.
ഉൾക്കണ്ണ. അന്ന് അതിനകത്ത് തന്നെയാണ് ചിത്ര ചേച്ചിയും ജയചന്ദ്രൻ സാറും പാടുന്നത്.
പാടുന്നത് പി ജയചന്ദ്രനും അപർണ ബാലമുരളിയും കൂടെ ചേർന്ന് പ്രഭാവർമ്മയുടെ വരികൾ, അതുപോലെ തന്നെ പൂവച്ചൽ ഖാദറിൻ്റെ വരികൾക്ക് KS ചിത്ര ചേച്ചിയുടെ ശബ്ദത്തിൽ ആ പാട്ട് പുറത്തു വന്നു.
ആ,
അതുപോലെ KJ യേശുദാസിൻ്റെ ജീവനരാഗം എന്ന് പറഞ്ഞ പാട്ട്, അത് ആ പാട്ട് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് എഴുതിയത്. അപ്പം അങ്ങനെ പ്രഗത്ഭരായിരുന്നു അതിനകത്തെ രചയിതാക്കളും പാടിയവരും.
ഇവരോട് ഇപ്പം പ്രഗത്ഭ യേശുദാസിനോട് ഒരു സംഗീതം ചിട്ടപ്പെടുത്തി ഇപ്പം സാറിനുണ്ടായ അനുഭവം എന്തായിരിക്കും? അദ്ദേഹം ഒരു
ദാസേട്ടന് വളരെ സംഗീതത്തിൻ്റെ കാര്യത്തിൽ വളരെ ആത്മാർത്ഥത പുലർത്തുന്നൊരു പിന്നെ പാട്ടുകാരൻ. അത് ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. അദ്ദേഹം എൻ്റെ ആ ഗാനം രാവിലെ 11:30-ക്ക് സ്റ്റുഡിയോയിൽ കയറിയിട്ട് 4:30 വരെ ഒരേ നിപ്പ് നിന്നു ആണ് അദ്ദേഹം പാടിയത്. ഒറ്റ ഒരു വെള്ളം പോലും അതിൽ ഇടയ്ക്ക് കുടിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. ഞങ്ങൾ ചെന്നൈയിൽ ഒരു സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു. അത് വളരെ ആത്മാർത്ഥമായിട്ട് അതിൽ ആ ഓരോ ലൈനും അവിടെ അങ്ങനെ മതിയോ ഇവിടെ ഇങ്ങനെ മതിയോ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ച് തിരുത്തി വളരെ നന്നായിട്ട് പാടി ആണത്. അതിനുശേഷം അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി, അമേരിക്കയിലേക്ക് പോയി. അതിന് വീണ്ടും പിന്നെ വന്നിട്ടില്ലല്ലോ, കുറേ നാളായിട്ട് ഗ്യാപ്പ്
ഇപ്പം മ്യൂസിക്കൊക്കെ വളരെ അഡ്വാൻസ് ആയൊരു കാലഘട്ടം. പണ്ടൊക്കെ വരികൾ എഴുതിയിട്ട് മ്യൂസിക് ഇടുമായിരുന്നു. ഇപ്പം മ്യൂസിക് ഇട്ടിട്ട് വരികൾ, അങ്ങനെ സാറിന് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
ഉണ്ട്. ഞാൻ എൻ്റെ ഈ ഗാനങ്ങളൊക്കെ തന്നെ അങ്ങനെയാണ് ചെയ്തത്. ഇപ്പം പ്രഭാവർമ്മ സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് നമ്മളൊരു ഈണം ഇട്ടിട്ട് പാടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരികൾ കിട്ടും.
മ്യൂസിക് ഇട്ടിട്ട് വരികൾ.
അപ്പം പൂവച്ചൽ ഖാദറിനാണെങ്കിൽ ഞാൻ 3 ഈണം ഇടേണ്ടി വന്നു. 3 ഗാനങ്ങൾ ഉണ്ടായി അതുകൊണ്ട് ഒരു ഗാനത്തിന് വേണ്ടി. കാരണം സിനിമയിലെ സംവിധായകന് അതിലിഷ്ടപ്പെട്ട വരികളാണ് എടുത്തത്, എടുത്ത് ഇഷ്ടപ്പെട്ട ട്യൂണ്.
സാർ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഗമാണ് സാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന രാഗം? അങ്ങനെ പ്രത്യേക എല്ലാവർക്കും ഇഷ്ടമാണ് പല എല്ലാ
രാഗങ്ങൾ എനിക്ക് പൊതുവേ എല്ലാ രാഗങ്ങളും ഇഷ്ടമാണ്. ഒന്ന് ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്.
എന്നാലും ഒരു സാറ് ചോദ്യം
പക്ഷെ ഞാൻ കൂടുതൽ പാടിയിട്ടുള്ള രാഗങ്ങൾ എനിക്കൊന്ന് മധ്യമാവതി ഞാൻ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു മധ്യ രണ്ട് വരി ഒന്ന്.
മധ്യമാവതി ഈ ഇടയ്ക്ക് ഞാനൊരു ഇപ്പോൾ ഒരു ഭക്തിഗാനം കഴിഞ്ഞ അടുത്ത സമയത്ത് മധു ബാലകൃഷ്ണൻ പാടി കൈതപ്രം എഴുതിയിട്ട്, ഗുരുപവനേശ ആപദ്ബാന്ധവ, അത് മധ്യമാവതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രേമസംഗീതത്തിനകത്ത് നമോസ്തുതേ മജ്ജീവനദായക നടേശ പരമാത്മൻ നരാഖ്യമങ്ങേ നർത്തന ഗണമതിൽ ഞാനും ഒരൽപാംഗം വേഷമെനിക്കെന്തെന്നു വിധിപ്പതു വിഭോഭവ ചിത്തം വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യം. ആ ആ ആ ആ ആ ഇത് മധ്യമാവതിയാണ്.
ഉള്ളൂരിനെ പറ്റി പറഞ്ഞപ്പോഴാ, ഉള്ളൂരിന്റെ പ്രേമസംഗീതം 72 വരികളിൽ 76 വരികളിൽ 12 രാഗത്തിലാണ് സാറ് ചിട്ടപ്പെടുത്തുന്നത്.
76. അതെ അതെ.
എത്ര ദിവസം എടുത്ത് ഇത് ചെയ്യാൻ?
ഇല്ല, അത് ചിട്ടപ്പെടുത്താനൊന്നും അധികം നാളൊന്നും എടുത്തിട്ടില്ല.
എടുത്തില്ല.
ഞാൻ ഈ അധ്യാപക പരിശീലന മൊഡ്യൂളുകൾ തയ്യാറാക്കുന്ന സമയത്ത് ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം ഏത് ആൾക്കും സർവ്വലഘു ഇട്ട് ആദ്യ താളത്തിൽ പാടാൻ കഴിയുന്നതാണെന്ന് മനസ്സിലാക്കി.
12 രാഗങ്ങളൊന്ന് പറയാൻ
12 രാഗങ്ങളിൽ ചിട്ടപ്പെടുത്തിയ ഈ അധ്യാപകരുടെ റെക്കമെൻഡേഷനിലാണ്. അധ്യാപകർ പറഞ്ഞിട്ടാണ് ഞാൻ വിവിധ രാഗങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തത്.
ഇൻക്ലൂഡ് ചെയ്ത് അത്.
അപ്പം ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ. അത് ഹംസത്തിന്റെ രാഗത്തിലാണ്.
അപ്പം അത് വളരെയധികം സാറിൻ്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. അത് ഒരുപാട് വേദികൾ സാറ്
പ്രേമസംഗീതം എനിക്കൊരു പ്രശസ്തി തന്നെ നേടിത്തന്നു. കാരണം ആരും ചെയ്യാത്ത ഒരു കാര്യം പുതുതായിട്ട് ചെയ്തുകൊണ്ട് ഒരു ക്രിയേഷനായിരുന്നു അത്.
ക്രിയേഷന്
അപ്പോൾ അത് ഈ 12 രാഗങ്ങളിൽ ഈ 76 വരികളെ അതിൻ്റെ ഭാവം അനുസരിച്ച് പ്രേമസംഗീതത്തിന് തന്നെ ഒരു ഇതുണ്ട്, മുഴുവനും ലോകതത്വങ്ങളാണ്.
ഒരു
അതായത് സ്നേഹം എന്ന് പറഞ്ഞാൽ ഭക്തിയും അനുരാഗവും എല്ലാം ആയ സ്നേഹമാണ് പ്രേമം എന്ന് പറയുന്നത്. അത് എല്ലാ പ്രേമത്തിൻ്റെ വിവിധ ശരീരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രേമം ഇങ്ങനെ മുന്നേറുന്നു. ആ പ്രേമം ത്തിന് എതിരാണ് വിദ്വേഷം എന്ന് പറഞ്ഞാൽ. വിദ്വേഷം നമ്മൾ മണവറയെ പോലും പട്ടടയാക്കുന്ന ആക്കും എന്ന് ഉള്ളൂർ നമ്മളെ ഉത്ബോധിപ്പിക്കുക. അപ്പം അങ്ങനെ ഉള്ളൂർ തരുന്ന ഒരു വലിയ ഉപദേശം നമ്മൾ ശിരസാ വഹിച്ചുകൊണ്ട് ഇത് എല്ലാവരും ഉൾക്കൊള്ളേണ്ടതാണ്. അങ്ങനെ ഉൾക്കൊണ്ടാൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റി നമുക്ക് അത്യാഗ്രഹമോ നമ്മൾ അമിതമായ പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനോ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുകയോ ചെയ്യില്ല.
മാറും.
മറ്റുള്ളവരുടെ അവകാശങ്ങൾ, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം മറ്റുള്ളവരെ പരിഗണിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടുതൽ പറഞ്ഞു തരുന്നുണ്ട്.
സമഭാവനയോട് കൂടിയുള്ള
നമിക്കിലുയരാ നമിക്കിലുയരാം നടുകിൽ തിന്ന നൽകുകിൽ നേടിയിടാം, നമുക്കു നാമി പണിവതു നാഗം നരകവും അതുപോലെ. അതായത് അതൊരു ഫിലോസഫിയാണ്. നമുക്കിലുയരാം നടുകിൽ തിന്നാം, അല്ലെങ്കിൽ എന്താ നമുക്ക് നട്ടില്ലെങ്കിൽ അടുത്ത വർഷം കിട്ടും, കഴിക്കാൻ ഒക്കത്തില്ല.
പറ്റില്ല.
അപ്പൊ അതേപോലെ ഉള്ള ഉപദേശങ്ങൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്.
പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗുണപരമായ ഒരു സംഗതിയാണ്.
ഇപ്പം കാര്യങ്ങൾ ഉലകാമുത്തമ വിദ്യാലയമതിൽ ഉപകാരോപനിഷത്ത് ഓദിക്കോനവനുപദേശിപ്പതും ഉറക്കവേ കേൾക്കാം.
അപ്പം
ഏകോദര സോദരർ നാം ഏവരും എല്ലാ ജീവികളും ലോകപടത്തിൽ തമ്മിലിണങ്ങിടും ഓതപ്രോതങ്ങൾ. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ഇതിപ്പോ ഒരു ഫിലോസഫിയാണോ? നമ്മുടെ അടുത്ത് നിൽപ്പോരെ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താ ആശ്ചര്യം എന്നാണുള്ളത് ചോദിക്കുന്നത്. അത് അന്നത്തെ കാലഘട്ടം നമ്മൾ ചിന്തിക്കണം.
സംഗീതം പക്ഷെ പുതിയ
അന്ന് ഈ ജാതിയുടെ പേരിൽ മനുഷ്യരെ മാറ്റി നിർത്തുന്ന കാലത്ത് ഉള്ളൂർ എഴുതിയായി വരും. ഉള്ളൂരിന്റെ ഉദ്ദേശം ഉള്ളിൽ എന്തായിരുന്നു, എത്ര നന്മയുള്ള ആളായിരുന്നു ഉള്ളൂർ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഇത് കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു കാര്യം തന്നെയാണ് ഉള്ളൂർ പറയുന്നത്. അത് കൂടുതൽ ഈ വന്ന കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു കാര്യം മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ സാധാരണക്കാരനിലേക്ക് എത്തുന്നത് അതിൻ്റെ സിമ്പിൾസിറ്റിയാണ്. ആ ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം കൊണ്ട് സാറിന് അത്രത്തോളം അത് ജനകീയമാക്കാൻ പറ്റുന്നില്ല, യാത്ര തർക്കമില്ല. അതാണ് അത്രയധികം വേദികൾ പെട്ടെന്ന് കിട്ടുകയും ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ പോയി അത് പാടാൻ കഴിഞ്ഞത് വലിയൊരു സാറിൻ്റെ സംഗീതത്തിൽ വലിയൊരു അഭിമാനമാണ്.
പാടാനും കഴിഞ്ഞു.
അത് തന്നെ അടൂരുകാർക്കൊരു അഭിമാനമാണ്. അതോടൊപ്പം തന്നെ അത്തരം വേദികൾ ഉണ്ടായ അനുഭവങ്ങൾ സാറിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു അനുഭവം എന്ന് പറയാൻ പറ്റും?
പല അനുഭവങ്ങൾ ഇപ്പം ഞാൻ എനിക്ക് ഓർക്കുന്നത് ഇപ്പം 100 വയസ്സോളം ഉള്ള MK Sanu sir, doctor professor MK Sanu sir എന്നെ വളരെയധികം ഇത് അറിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ ഒരു പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം വളരെയധികം എന്നെ പ്രശംസിച്ചു.
ആ sir
അതുപോലെ പിന്നെ അന്തരിച്ച മറ്റേ സുഗതകുമാരി ടീച്ചർ, അതുപോലെ പല പല പൊതുപ്രവർത്തകരും വളരെ സീനിയറായിട്ടുള്ള, ഇപ്പം ഡൽഹിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം ഡൽഹിയിൽ ഈ പ്രേമസംഗീതത്തിന് വലിയൊരു സ്വീകരണമാണ് എനിക്ക് കിട്ടിയത്.
സ്വീകരണമുണ്ട്,
ഡൽഹിയിലായാലും അമേരിക്കയിലായാലും മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ പ്രേമസംഗീതത്തിൻ്റെ പേരിലാണ് എനിക്കൊരു ഇത് അംഗീകാരം കിട്ടിയത്. അപ്പോൾ പ്രേമസംഗീതത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ശാസ്ത്രീയ സംഗീതം പക്കാല തിലപാടി എന്ന് പാടുന്നു, എന്താണ് എന്നറിഞ്ഞുകൂടാ.
അറിയില്ല.
മറുകേലറ ഓരാഘവാ, അത് നമുക്ക് തെലുങ്കോ കന്നഡയിലോ തമിഴിലോ ഒക്കെയാണ് ഈ കർണാടക സംഗീതത്തിലെ വേർഡ്സ് മിക്കവാറും എല്ലാം. അപ്പം ചക്കനീരാജ മാർഗമുണ്ട്, ചക്കനി രാജ എന്ന് പറഞ്ഞ ത്യാഗരാജസ്വാമിയുടെ വളരെ പ്രശസ്തമായ ഒരു കീർത്തനമുണ്ട്. അതിൻ്റെ ഒരു ലൈൻ തന്നെ 12-13 സംഗതികളുണ്ട്. നാദസ്വരക്കാരും നമ്മുടെ കർണാടക സംഗീതത്തിലൊക്കെ പാടുന്നതാണ്. അതിൻ്റെ വേർഡിങ് എന്ന് പറഞ്ഞാൽ ചക്കനീര, അതായത് when the good royal road is available why should you go to bylines. ഒരു കള്ള് കുടിച്ചിട്ട് വന്ന ഒരു ശിഷ്യനെ നോക്കി അദ്ദേഹം ത്യാഗരാജസ്വാമി പാടുന്നതാണ് ഓൺ the സ്പോട്ടിൽ.
ശിഷ്യൻ സംഗീത പഠിക്കാൻ വന്ന കുട്ടികളുടെ കൂടെ ഒരു ശിഷ്യൻ കുറച്ച് മദ്യപിച്ചിട്ട് വന്നു. അപ്പോൾ ആ ആളിനെ നോക്കിയിട്ടാണ് ത്യാഗരാജസ്വാമി കീർത്തനം പാടുന്നത്. അതിനകത്ത് ചിക്കനി പാലു, നമുക്ക് പാലും തേനും എല്ലാം അവൈലബിൾ ആണ്. Why should you go to violence? നമ്മൾ നല്ല രാജപാതയുള്ളപ്പോൾ എന്തിനാണ് വളഞ്ഞ വഴിയെ പോകുന്നത് എന്ന തരത്തിൽ ഉപദേശമാണ് ആ കീർത്തനം. അപ്പൊ അത് ജനങ്ങൾ ആസ്വദിക്കുന്നത് ഒരിക്കലും അതിന്റെ മ്യൂസിക് മാത്രം കേട്ടാണ് ഇപ്പൊ കേരളത്തിലുള്ളവർ ആസ്വദിക്കുന്നത്.
ആസ്വദിക്കുന്നത്.
അതിന്റെ അർത്ഥം മനസ്സിലാക്കിയത്.
അർത്ഥം മനസ്സിലാണ്.